കേരളക്കര കാത്തിരിക്കുന്ന തിരുവോണം ബമ്പർ ഭാഗ്യക്കുറി നറുക്കെടുപ്പിനായി പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് തൃശൂർ ശ്രീ യദുകൃഷ്ണ ലോട്ടറീസ്. നാളെയാണ് തിരുവോണം ബമ്പർ നറുക്കെടുപ്പ്.
ഓണം മൂട് കഴിഞ്ഞെങ്കിലും മലയാളക്കരയിൽ നിന്നുള്ള മാവേലിയുടെ മടക്കം വൈകുകയാണ്. കാരണം ശനിയാഴ്ചയാണ് Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ ഇരുപത്തിയഞ്ച് കോടി രൂപ ഒന്നാം സമ്മാനമായ തിരുവോണം ബമ്പർ നറുക്കെടുപ്പ്. കേരളക്കരയുടെ ബമ്പർ ഭാഗ്യശാലിയെ കാത്ത് മാവേലി തൃശൂർ ശ്രീ യദുകൃഷ്ണ ലോട്ടറീസിലുണ്ട്. ബമ്പർ ലോട്ടറി ടിക്കറ്റ് വിൽപ്പനയ്ക്കൊപ്പം ഭാഗ്യശാലിയെ സമ്മാനിക്കാനാകുമെന്ന തികഞ്ഞ പ്രതീക്ഷയിലാണ് ശ്രീ യദുകൃഷ്ണ ലോട്ടറീസും മാവേലിയും. രണ്ട് പതിറ്റാണ്ടുകളിലേറെയായി ഒട്ടനവധി കോടിപതികളെയും ലക്ഷാധിപതികളെയും സമ്മാനിച്ച സുവർണ പാരമ്പര്യമാണ് ശ്രീ യദുകൃഷ്ണ ലോട്ടറീസിൻ്റേത്. അതുകൊണ്ട് തന്നെ ഓണം പടിയിറങ്ങിയിട്ടും നാടിന്റെ ഭാഗ്യ ഏജൻസിയായി മാറിയ ശ്രീ യദുകൃഷ്ണയിൽ നിന്നും മടങ്ങാൻ മടിക്കുകയാണ് മാവേലിയും. ബമ്പർ ഭാഗ്യശാലിക്കായി മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കുമ്പോഴും ഭാഗ്യം തേടി ശ്രീ യദുകൃഷ്ണ ലോട്ടറീസിലേക്ക് നിരവധി പേരാണെത്തുന്നത്. അങ്ങനെ ഭാഗ്യം തേടി യദുകൃഷ്ണയിലെത്തുന്നവർക്ക് മാവേലി തന്നെയാണ് ഭാഗ്യക്കുറികൾ നൽകുന്നതും. തൃശൂർ വടക്കേ സ്റ്റാൻഡിന് സമീപം ബിനി ഹെറിറ്റേജിനോട് ചേർന്ന ബസ് സ്റ്റോപ്പിലും പോസ്റ്റ് ഓഫീസ് റോഡിലും ദിവാൻജി മൂലയിലും ശ്രീ യദുകൃഷ്ണ ലോട്ടറീസ് പ്രവർത്തിക്കുന്നുണ്ട്. എല്ലാ ജില്ലകളിൽ നിന്നുള്ള ലോട്ടറി ടിക്കറ്റുകളും ശ്രീ യദുകൃഷ്ണയിൽ ലഭ്യമാണ്. ഒരു മാസത്തിനുള്ളിൽ യദുകൃഷ്ണ ലോട്ടറീസിൽ വിറ്റ ടിക്കറ്റിന് പല കുറിയാണ് ഒന്നാം സമ്മാനമായ ഒരു കോടി രൂപയും മറ്റ് നിരവധി സമ്മാനങ്ങളും ലഭിച്ചത്. ഇതോടെ തിരുവോണ ബമ്പർ ടിക്കറ്റ് വിൽപ്പനയും തകൃതിയാണ്.